നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അരീക്കാട് ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമായി അരീക്കാട് സോക്കർ ലീഗിന്റെ ലോഗോ പ്രകാശനം പൊന്മുണ്ടം ബൈപ്പാസ് അറീന ടർഫിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അരീക്കോട് മേഖലയിൽ നിന്ന് ആറ് ടീമുകളെ പങ്കെടുപ്പിച്ച് ബൈപ്പാസ് അറീനയിലാണ് ലീഗ് മത്സരമെന്ന് സോക്കർ കോർഡിനേറ്റർ ഷുക്കൂർ പാറമൽ അറിയിച്ചു. നന്നേ ചെറുപ്പത്തിൽ കാൽപന്ത് കളിയിൽ ആവേശം പൂണ്ട് അരീക്കാടിന്റെ ഫുട്ബോൾ കോച്ചായി മാറിയ ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ മത്സരം നടക്കും. പ്രദേശത്ത് നിരവധി പേരാണ് അദ്ദേഹത്തിൽ നിന്നും കളി അഭ്യസിച്ചിട്ടുള്ളത്. പൊന്മുണ്ടം ബൈപ്പാസ് അറീനയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ കുഞ്ഞിപ്പ തെയ്യമ്പാടി, കള്ളിക്കൽ റസാഖ്, സലാം കുന്നപ്പള്ളി, ഖാലിദ് കെ വി, മുത്തു പാറക്കുണ്ടിൽ, വ്ളോഗർ ഷബീർ പൈനിങ്ങൽ, ഫിലിം സ്റ്റാർ ജലീൽ തലക്കടത്തൂർ, വ്ളോഗർ സൽമാൻ പള്ളിമാലിൽ, സാലിസ് അരീക്കാട്, നാസർ എം പി, നാസിഹ് വി, തൻവീർ ഇ കെ എന്നിവർ പങ്കെടുത്തു. Vettam News, Tirur.